എനിക്ക് മുന്നോട്ട് പോകാൻ ഊർജം തരുന്നത് RSS സംഘടന. 28 റേഡിയേഷനും 2 കീമോയും ഇതിനകം കഴിഞ്ഞിട്ടും പതറാതെ പവർ ലിഫ്റ്റിംഗിൽ ദേശീയ സംസ്ഥാന ചാമ്പ്യൻഷിപ്പുകളിൽ മാറ്റുരയ്ക്കുന്ന ഇതുപോലെ ഒരു ക്യാൻസർ രോഗി വൈദ്യശാസ്ത്രത്തിന് തന്നെ അത്ഭുതം. വേണു മാധവൻ മനസ്സ് തുറക്കുന്നു. മുഴുവൻ ക്യാൻസർ രോഗികൾക്കും ഇനി രോഗം വരുന്നവർക്കുമെല്ലാം വേണു ഒരു ശക്തിയും പ്രചോദനവും മനക്കരുത്തുമാണ്. ചെറുപ്പം മുതൽ RSSൽ പ്രവർത്തനം തുടങ്ങി. ആ സംഘടനയിൽ നിന്നും ലഭിച്ച ഊർജവും ശക്തിയുമാണ് ക്യാൻസറിനെ ദൂരെ നിർത്താൻ സഹായിക്കുന്നത്. വേണു മാധവൻ കർസേവയിലും പങ്കെടുത്ത ആളാണ്. ഇപ്പോൾ വീണ്ടും തിരുവനന്തപുരം RCCയിൽ അദ്ദേഹം ചികിത്സയ്ക്കായി എത്തി. ക്യാൻസറിനൊരാളെ തകർക്കാനാകില്ല എന്നതിന്റെ തെളിവായി ക്യാൻസർ ബാധിച്ച ഒരു പതിറ്റാണ്ടായിട്ടും പവർ ലിഫ്റ്റിംഗ് മേഖലയിൽ പുരസ്കാരങ്ങൾ നേടുകയാണ് വേണു മാധവൻ. ക്യാൻസറിന്റെ മൂന്നാം സ്റ്റേജിലാണ് രോഗം കണ്ടെത്തിയത്. ഒന്നുകിൽ ചികിത്സ എടുക്കുക, അല്ലെങ്കിൽ വേദന സംഹാരികൾ ഉപയോഗിച്ച് ക്യാൻസറിന് കീഴടങ്ങുക. ഇതായിരുന്നു 10 കൊല്ലം മുമ്പ് വേണു മാധവന് ആദ്യം ലഭിച്ച ഉപദേശം. വേണു ചികിത്സ തിരഞ്ഞെടുത്തു. പിന്നെ പവർ ലിഫ്റ്റിംഗിൽ ശ്രദ്ധിച്ചു. ദേശീയ സംസ്ഥാന ചാമ്പ്യൻ പട്ടങ്ങളും പുരസ്കാരങ്ങളും വാരിക്കൂട്ടി. അദ്ദേഹത്തിന്റെ വിശേഷങ്ങൾ കേൾക്കാം. അവിവാഹിതൻ, ആരുടെയും സപ്പോർട്ടില്ല. സ്വന്തമായി ആഹാരം പാചകം ചെയ്ത് കഴിച്ച് തന്റെ ചികിത്സയും ജിമ്മിലെ എക്സർസൈസുമായി കഴിയുന്ന ഒരു യഥാർത്ഥ സംഘപ്രവർത്തകൻ.
അംഗീകാരങ്ങൾ അദ്ദേഹത്തിന് നേടാൻ സാധിക്കുന്നത്. ഇത് മനസ്സാണ് നമുക്ക് എന്തിനും വലുതായി വേണ്ടത് എന്ന് ലോകത്തിന് മുന്നിൽ തെളിയിക്കുന്ന ഒരു വ്യക്തിത്വത്തിന് ഉടമയാണ് അദ്ദേഹം എന്ന് നിസ്സംശയം പറയാം. എന്തായാലും നമുക്ക് അദ്ദേഹത്തെ പരിചയപ്പെടാം. നമസ്കാരം സർ.
അതായത് ഞാൻ ചെറിയ വയസ്സിലൊട്ടേ കോളേജിൽ പഠിക്കുന്നതും തൊട്ട് ചില ശാരീരികമായിട്ട് നമുക്ക് ചില പവറൊക്കെ ഉണ്ടാവണമെന്നുള്ളതും അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ശരിക്കും ജിംനേഷ്യത്തിൽ പോയിരുന്നത്. അപ്പം ഞാൻ പ്രീ ഡിഗ്രി പഠിക്കുന്നിടം തൊട്ട് പോയിട്ടുണ്ട്. പ്രീ ഡിഗ്രി ആ പഠിക്കുന്ന സമയത്താണ് ഞാൻ ഞങ്ങളുടെ കൊല്ലത്ത് തമ്പാണ്ണൻ എന്ന് പറയുന്ന ശക്തനഗർ അമ്പലത്തിൻ്റെ അടുത്തൊരു ജിംനേഷ്യം ഉണ്ടായിരുന്നു. അവിടെയാണ് ഞങ്ങൾ തുടക്കം ആരംഭിച്ചത്. അന്നേരം അവിടെ ഇപ്പോഴത്തെ പഴയ നാഷണൽ പവർ ലിഫ്റ്റേഴ്സ് ആയിട്ടുള്ള ഹേമേന്ദ്രനൊക്കെ അവിടെ ആ സമയത്ത് വർക്കൗട്ട് ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. ഹേമേന്ദ്രൻ ഞങ്ങളുടെ ജോസഫ് ഏട്ടൻ എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹത്തിന് എനിക്ക് തോന്നുന്നു ജോസഫ് ഏട്ടനെ ഈ ഹേമേന്ദ്രനൊക്കെ ഇപ്പം ഹേമേന്ദ്രന് ഏകദേശം 67 വയസ്സുണ്ടാവും. അദ്ദേഹം ഇപ്പോഴും ലിഫ്റ്ററാണ്. നാഷണൽ ഏഷ്യനിലൊക്കെ നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്ന അദ്ദേഹമാണ്. ജോസഫ് ഏട്ടൻ എന്ന് പറയുന്ന ആൾക്കേണ്ട 73-74 വയസ്സുണ്ട്. അദ്ദേഹവും ഇപ്പോൾ ഈ പവർ ലിഫ്റ്റിംഗ് പീരീഡിൽ എനിക്കിപ്പോൾ ഓർമ്മയുള്ളതില്ല, അല്ലാതെ കുറേ പേരുണ്ട്. എനിക്കിപ്പോൾ മനസ്സിൽ ഇപ്പോഴും കണ്ടിന്യൂസ് ആയിട്ട് നിൽക്കുന്നതിൽ ഞങ്ങളുടെ നാട്ടിലെ രണ്ടാൾക്കാരാണ്. ഞങ്ങൾ ഇവരെയൊക്കെ കണ്ടിട്ടാണ് ഇതിൻ്റെ പിറകിലൊക്കെ വരുന്നത്. ഒന്ന് ഹേമേണ്ണനൊക്കെ അതിൻ്റെ ഒരു ഇതായിരുന്നു. ഹേമേണ്ണൻ ഇവിടെ ട്രിവാൻഡ്രത്തുണ്ടായിരുന്ന BS പ്രേമേട്ടൻ, ഇവരൊക്കെ ഞങ്ങൾക്ക് ഒരു പ്രചോദനം തന്നിരുന്നതാണ്. അതിനുശേഷം ഈ തമ്പാണ്ട് അവിടെ ജിംനേഷ്യത്തിന് ശേഷം അവിടെ എൻ്റെ ഏകദേശം എൻ്റെ ബാച്ചിൽ പഠിക്കുന്ന എൻ്റെ ബാച്ച്മേറ്റ് എന്ന് തന്നെ പറയാം, പ്രതാപൻ എന്ന് പറയുന്ന എൻ്റെ ഫ്രണ്ട്, അവർ ജിംനേഷ്യം തുടങ്ങിയ സമയത്ത് രണ്ടാമതും അവിടെ പ്രാക്ടീസിന് പോയിട്ടുണ്ട്. അവിടെയാണ് ഞങ്ങളുടെ കൂട്ടത്തിലുള്ള കുറേ പിള്ളേർ, ഞാനൊക്കെ കുറച്ച് സീനിയറായി. എനിക്ക് തോന്നുന്നു ഞാൻ ആ സമയത്ത് കേരള ട്രാവൽസിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയമാണ്. ആ സമയത്ത് ഞാൻ അവരുടെ ആ ജിംനേഷ്യത്തിൽ പോകുന്ന പ്രതാപനൊക്കെ ആയിരുന്നു ഞങ്ങൾക്ക് ഇൻസ്ട്രക്ടർ. പ്രതാപൻ യൂണിവേഴ്സിറ്റി ലിഫ്റ്ററൊക്കെയാണ്, അദ്ദേഹത്തിൻ്റെ അനിയനും യൂണിവേഴ്സിറ്റി ലിഫ്റ്ററാണ്. പിന്നെ അവിടെ അതേമാതിരി ഞാൻ വളരെ ചെറിയ ജൂനിയർ പിള്ളേരുമൊക്കെ ഉണ്ടായിരുന്നു. റിനോയ് എന്നൊക്കെ പറയുന്ന യൂണിവേഴ്സിറ്റി ലിഫ്റ്ററാണ് പയ്യൻ. അദ്ദേഹം പയ്യൻ എന്ന് ഇപ്പോൾ പറയാൻ പറ്റത്തില്ല, ആ സമയത്ത് പയ്യനായിരുന്നു അവൻ. എനിക്ക് തോന്നുന്നു അവൻ്റെ ഏജിൽ അവൻ യൂണിവേഴ്സിറ്റിയിൽ റെക്കോർഡ് ഇട്ടിരുന്നതാണ്. ഇതുവരെ ആരും ബ്രേക്ക് ചെയ്തിട്ടില്ലെന്നാണ് എൻ്റെ വിശ്വാസം. എനിക്കറിയില്ല, എൻ്റെ വിശ്വാസം ഇതുവരെ അത് ബ്രേക്ക് ചെയ്തിട്ടില്ലെന്നാണ്. അങ്ങനെ കുറേ കുട്ടികളും ഇതുമൊക്കെ ആയിട്ട് ഞങ്ങൾ ഇവരുടെ കൂട്ടത്തിൽ ഞാനും ഒരാളായിട്ട് പോകും, ഒരു പ്രൈസ് വാങ്ങിക്കും, വരും.
പോയി.
അല്ലാതെ അതിനോട് പവർ ലിഫ്റ്റിങ്ങിനോട് അങ്ങനെ ഒരു ക്രൈസോ അങ്ങനെ ഇതുണ്ടായിരുന്നു നമുക്ക് ശരിക്കൊരു.
ഇപ്പോ കിട്ടിയ ഈ അംഗീകാരങ്ങളുണ്ടല്ലോ, ഇപ്പൊ ഈ റീസെന്റ് കിട്ടിയ അംഗീകാരങ്ങൾ അത് ഏതൊക്കെയാണെന്ന് പറയാമോ?
അതായത് ഞാൻ അതിന് മുന്നേ ഒരു ഇത് പറയാനുണ്ട്. ഞാൻ ഈ ക്യാൻസർ കഴിയുന്നതിന് മുന്നേ ഞാൻ ഈ നല്ല രീതിയിൽ, അതായത് മാസ്റ്റർ വണ്ണിലായപ്പോഴത്തേക്ക് വീണ്ടും ഞാൻ ലിഫ്റ്റിങ് നല്ലോണം തുടങ്ങി. സ്റ്റേറ്റിൽ 2-3 തവണയൊക്കെ പോയി. അതായത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കോളേജ് പിള്ളേർ പോകുന്ന സമയത്ത് അവരുടെ കൂടെ പോയി ഞാൻ സ്റ്റേറ്റിലൊക്കെ ഇറങ്ങി ഞാനിരുന്നു. അത് ഞാൻ 2 തവണ സ്റ്റേറ്റിൽ പ്രൈസ് വാങ്ങിച്ചു, ഒന്ന് സെക്കൻഡും തേർഡും ഒക്കെ വാങ്ങിച്ചു. പിന്നീട് ആ ഇടയ്ക്കിടയ്ക്ക് ഇറങ്ങുമായിരുന്നു. ചെന്നൈയിലൊരു മീറ്റ് നടത്തി, ജയലളിത അമ്മയുടെ അല്ല MG Ramendran സാറിൻ്റെ ഒരു ബർത്ത്ഡേ ഫംഗ്ഷൻ ഇത് നടത്തി, ബെഞ്ച് പ്രസ് നടത്തി. അതിനെനിക്ക് ഗോൾഡ് മെഡൽ മാസ്റ്റേഴ്സിലും സീനിയേഴ്സിൽ സിൽവറും കിട്ടി. അതിനുശേഷം വീണ്ടും ഞാൻ ലിഫ്റ്റിങ്ങിലേക്ക് വീണ്ടും ആക്റ്റീവായിട്ട് വന്നു. 2013-14 നല്ല രീതിയിൽ പെർഫോം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇവിടെ ട്രിവാൻഡ്രത്തുള്ള ചെമ്പക എന്ന് പറയുന്നത് അയ്യപ്പൻ്റെ ജിംനേഷ്യത്തിലാണ് വർക്കൗട്ട് ചെയ്തുകൊണ്ടിരുന്നത്. അന്നേരം അവിടെ യാദൃശ്ചികമായിട്ട് വന്ന് ചെസ്റ്റിൽ വന്ന് വെയിറ്റ് വീഴുകയും അങ്ങനെ ചെസ്റ്റ് ചെറുതായിട്ട് പൊട്ടുകയും ചെയ്തിരുന്നു. ആ പൊട്ടിയതിൻ്റെ കണക്ക് വെച്ചുകൊണ്ടാണ് ഞാൻ ട്രീറ്റ്മെൻറ്റിന് ഡോക്ടറെ കാണുന്നത്, ഒരു സർജനെ കാണുന്നു. അന്ന് സർജൻ്റെ സജഷൻ പ്രകാരമാണ് സ്കാൻ ചെയ്യുന്നു. സ്കാൻ ചെയ്യപ്പോൾ ഉള്ളിൽ അന്നേരം എൻ്റെ കൂടെ വർക്കൗട്ട് ചെയ്യുന്നവരെല്ലാം പറയുന്നത് ഇവിടെ എന്തോ ഒരു ചെറിയ വ്യത്യാസം കാണുന്നുണ്ട്, നമ്മളത് സാധനം ശ്രദ്ധിച്ചില്ല എന്നുള്ളതാണ്. ശരിക്കും നല്ല പെർഫോമൻസ് ഉണ്ടായിരുന്ന സമയമാണ് എനിക്ക്. നല്ല രീതിയിൽ വർക്കൗട്ട് ചെയ്ത് നല്ല രീതിയിൽ വെയിറ്റ് വന്ന സമയമാണത്. അതിനുശേഷം ഡയഗ്നോസ് ചെയ്തു, ഇതിപ്പം ക്യാൻസർ ഉണ്ടെന്നുള്ള ഇത് കണ്ടുപിടിക്കുന്നു. അങ്ങനെ RCCയിലേക്ക് റെഫർ ചെയ്യുന്നു. അത് FNAC ചെയ്തു. FNAC ചെയ്തപ്പോഴാണ് ചെറിയ സംശയം. RCCയിലേക്ക് റെഫർ ചെയ്തപ്പോഴത്തേക്ക് അവർ പറഞ്ഞു O2Z. വീണ്ടും എല്ലാ ചെക്കിങ്ങും സ്കാനിങ്ങും എല്ലാം കഴിഞ്ഞു. പിന്നീടാണ് ഇതേമാതിരി ഡിഫ്യൂസ് ലാർജ് ലിംഫോമ എന്നും പറഞ്ഞിട്ട് തേർഡ് സ്റ്റേജ് കവർ ചെയ്തു എന്നും പറഞ്ഞിട്ട് വരുന്നത്. അന്നേരം എല്ലാവരും ടോട്ടലി എല്ലാവരും പറഞ്ഞു ഈ കഴിഞ്ഞു ഇദ്ദേഹത്തിൻ്റെ കാലം എന്ന് പറഞ്ഞത്.
കഴിഞ്ഞു.
ഡോക്ടർമാരും പറഞ്ഞു ട്രീറ്റ്മെൻറ്റിൽ. പക്ഷേ എനിക്ക് അവരോടാണ് എപ്പോഴും, ആ ഡോക്ടർമാരോടാണ് എനിക്കിപ്പോഴും ഉള്ള മാനസികമായിട്ടുള്ള ധൈര്യം തന്നെ ഇതിൽ. പിന്നെ ആ സമയത്ത് ഞാൻ ക്രൈസിസ് ചെയ്തത് ഒത്തിരി ഒത്തിരി ക്രൈസിസ് ഉണ്ട്. ഫിനാൻഷ്യലി സാമ്പത്തികമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ആ സമയത്ത് എനിക്കുള്ള ചെറിയ ചില പേഴ്സണൽ സിവിൽ കേസുകളൊക്കെ ഉണ്ടായിരുന്നു. ആ സമയത്ത് എൻ്റെ ബാങ്ക് അക്കൗണ്ട്, എൻ്റെ ബാക്കിയുള്ള എല്ലാം ഫ്രീസിങ് ആണ്. ഞാൻ ശരിക്കും ഒന്നും നിന്ന് തിരിയാൻ അവരുടെ അടുത്ത് തന്നെ നമ്മുടെ പറയുന്നുണ്ടായിരുന്നു, ഇത് ഏതെങ്കിലുമൊക്കെ ഒന്ന് റിലീസ് ചെയ്ത് തരണമെന്ന് പറഞ്ഞിട്ട് പോലും ആരും അത് ചെയ്തില്ല എന്നുള്ളതാണ്.
ചെയ്തില്ല.
എന്നിട്ട് അതിൻ്റെ വേറൊരിത്, ഞാൻ ഈ ഡോക്യുമെൻ്റ് പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. എൻ്റെ ഡോക്യുമെൻറ്റ് മുഖാന്തരം ഞാൻ ക്യാൻസറാണെന്ന് പറഞ്ഞിട്ട് ഡോക്യുമെൻറ്റ് പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. ആ സമയത്ത് പോലും കോർട്ട് എനിക്ക് ഇതില്ലാന്നും പറഞ്ഞിട്ട് ഹാജരായില്ല എന്നുള്ള നിലയിലുള്ള എനിക്ക് എഗനിസ്റ്റായിട്ട് വരികയും ചെയ്തിട്ടില്ല. അത് തെറ്റെൻ്റെതായിരിക്കാം, ചിലപ്പം എൻ്റെ വക്കീലിൻ്റെ ആയിരിക്കാം, അല്ലെങ്കിൽ വേറെ എന്തിൻ്റെങ്കിലും ആയിരിക്കാം, ഞങ്ങൾ കൊടുത്ത കോടതിക്ക് പ്രൂവ് ചെയ്തായിരിക്കാം. അതിന് യാതൊരു എൻ്റെ ഒരു ഭാഗ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ശരിക്കും കുറേ കാലമായിട്ട് ചെന്നൈയിൽ സോഷ്യൽ വർക്കിലും ബാക്കിയുള്ളതിലുമായിട്ടൊക്കെ 2000 തൊട്ട് ഞാൻ ചെന്നൈയിൽ സെറ്റിലാണ്. ആ സമയത്താണ് ഇത് ഇവിടെ ലിഫ്റ്റിങ്ങിന് വരുന്നതും പോകുന്നതുമല്ല. ചെറിയ ചെറിയ ആക്ടിവിറ്റീസുകൾ, സോഷ്യൽ ആക്ടിവിറ്റീസിലൊക്കെ ഒരുവിധം നല്ല രീതിയിൽ എനിക്ക് എൻ്റെ വിശ്വാസത്തിൽ നല്ല സർവീസ് ചെയ്യുന്നതിനുള്ള ചില കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നു. അത് വിശ്വന്തോഷമായിട്ടുള്ള ഈ പൂവ്യാപാരികളുടെ സംഘടന, പൂജാരികൾ, ഗ്രാമഗോവിൽ പൂജാരികൾ എന്ന് വെച്ചാൽ നോൺ ബ്രാഹ്മൺസ്, അവർക്കുള്ള ചില സർവീസുകൾ, അവർക്ക് ഗവൺമെൻറ്റിൽ നിന്ന് കിട്ടുന്ന ചില ആനുകൂല്യങ്ങൾ മേടിച്ചു കൊടുക്കുക, ഇങ്ങനെയുള്ള പരിപാടികൾ നിറയെ ചെയ്യാൻ എനിക്കൊരു ഭാഗ്യം കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ടൊക്കെ ആയിരിക്കാം എനിക്ക് ക്യാൻസറിൽ നിന്ന് സർവ് ചെയ്യാൻ പറ്റിയെന്ന് വിചാരിക്കുന്നു. പിന്നെ ഈ കാലഘട്ടത്തിൽ ശരിക്കും പിന്നീട് പറയാനുള്ളത് KM Mani സാറിനോടാണ്. മാണി സാറിൻ്റെ ഒരു ഇതിലാണ് എനിക്ക് എന്താ പറയുക, കാരുണ്യയിലെ എന്നൊരു എമൗണ്ട് റിലീസ് ചെയ്ത് കിട്ടുന്നത്. എനിക്കത് ആ സമയത്ത് വലിയ റിലീഫായിരുന്നു. അതേമാതിരി തന്നെ ആയിരുന്നു അതിന് കുറച്ച് ഹെൽപ്പ് ചെയ്ത ആളാണ് ഷിബു ബേബി ജോൺ സാറ്. ഗണേശൻ സാറിൻ്റെ ഞങ്ങളുടെ നാട്ടുകാരനാണ്, ഞാൻ പഠിച്ച കോളേജിൽ പഠിച്ചതാണ് ഗണേശൻ, മിനിസ്റ്റർ ഗണേശൻ സാറ്. അത് ഞാൻ പഠിച്ചിരുന്ന കൊട്ടാരക്കര SG കോളേജിലാണ്, സെൻറ്റ് ഗ്രിഗോറിയസ് കോളേജിലാണ് ഞാൻ പഠിച്ചത്. അവരുടെയൊക്കെ ചില സഹായങ്ങളും ബാക്കിയുള്ളത് കൊണ്ടാണ് എനിക്ക് ആ കാരുണ്യ പദ്ധതിയിൽ റിലീഫ് കിട്ടിയത്. എനിക്ക് വലിയൊരു ഭാഗ്യമായിരുന്നു. അതിനുശേഷം പിന്നെ പലരും അവിടുന്ന് ഇവിടുന്ന് ഒക്കെ സഹായിക്കാനുള്ള രീതികളുടെ ഇതൊക്കെയായി. ഇന്നും അതങ്ങനെ ഭഗവാന്റെ അവസാനം ഒരു ഇത് വന്ന് ഞാൻ ചെന്നൈയിലൊരു ഫ്ലാറ്റ് വിറ്റിട്ടാണ് അതിൻ്റെ കടങ്ങൾ തീർത്തത്.
തീർത്തത്.
ഇപ്പോഴേ ഞാൻ ഒരു ബാങ്കിൽ നിന്ന്, ഞങ്ങളുടെ ശക്തമല ബാങ്കിൽ നിന്ന് ലോൺ എടുത്തിട്ടാണ് ഞാനിപ്പം ട്രീറ്റ്മെൻറ്റ് നടത്തുന്നത്. ഈ പിന്നെ ഇതിനുള്ള ആക്ടിവിറ്റീസിലെല്ലാം പോകുന്നതെല്ലാം അങ്ങനെ വെച്ചിട്ടൊക്കെയാണ്.
നമുക്ക് കിട്ടിയ ആ അംഗീകാരങ്ങൾ ഏതൊക്കെയാണെന്നൊന്ന് പറയാമോ?
ഒന്ന്, ഞാൻ ഈ ക്യാൻസർ റിവൈവ് ചെയ്തതിന് ശേഷം IPFൻ്റെ തമിഴ്നാട്, അതായത് ഇന്ത്യൻ പവർ ലിഫ്റ്റിംഗ് ഫെഡറേഷൻ്റെ അണ്ടറിലുള്ള തമിഴ്നാട് പവർ ലിഫ്റ്റിംഗ് അസോസിയേഷനിലെ ഒരു ബെഞ്ച് പ്രസ് ഞാൻ കാണാൻ പോയതാണ്. അന്നേരം ചിലർ ചലഞ്ച് ചെയ്തു, ഒന്ന് നീ പഴയ ആൾ ആണല്ലോ ചെയ്തു നോക്കുന്നപ്പോൾ ഞാൻ ചെയ്തു, എനിക്കത് സെക്കൻഡ് കിട്ടി. അന്നേരം എനിക്ക് മാനസികമായിട്ടൊരു കരുത്ത് കൂട്ടി.
ഒരു കരുത്ത് കൂടി.
അത് കഴിഞ്ഞ ശേഷം ഇപ്പം ഈ നമ്മുടെ രാജണ്ണും ഇവർ VS Premendran, Rajeev, ഒരു അസോസിയേഷൻ ഉണ്ട് കേരള പവർ ലിഫ്റ്റിംഗ് സോൺ എന്നും പറഞ്ഞിട്ട്. അതിൻ്റെ പ്രസിഡൻറ്റ് മിനിസ്റ്റർ മുരളീധരൻ ചേട്ടനാണ് അതിൻ്റെ പ്രസിഡൻറ്റ്, രാജൻ ചേട്ടൻ സെക്രട്ടറി, പ്രേമേന്ദ്രൻ സെക്രട്ടറി, ഈ പറഞ്ഞ രാജീവ് സെക്രട്ടറി, അവരൊക്കെയാണ് അതിൻ്റെ. അങ്ങനെ ഇവിടെ ഒരു ജില്ലാ മീറ്റ് നടത്തിയപ്പം ഞാൻ ട്രിവാൻഡ്രത്ത് വന്ന് ജില്ലാ മീറ്റിന് അറ്റൻഡ് ചെയ്തു. അതിൽ ഗോൾഡ് കിട്ടി. ഇവർ സ്റ്റേറ്റ് നടത്തി, ആ സ്റ്റേറ്റ് നടത്തിയതിന് എനിക്ക് ഗോൾഡ് കിട്ടി.
അങ്ങനെ നാഷണൽ സെലക്ഷനായി ട്രിച്ചിയിൽ പോയി. ട്രിച്ചിയിൽ പോയപ്പോഴും ഒരു ബ്രോൺസ് കിട്ടി. അത് IPFൻ്റെ നിലയിൽ നടന്നിട്ടുള്ള ഇതാണ്. ഞങ്ങളുടെ ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ പ്രസിഡൻറ്റ്, ഈ അസോസിയേഷൻ്റെ പ്രസിഡൻറ്റ് വി മുരളീധരൻ ചേട്ടനാണ്, മിനിസ്റ്ററാണ്. ഇവരൊക്കെയാണ് സെക്രട്ടറിമാരും ബാക്കിയുള്ളതാണ്. അപ്പം വീണ്ടും നമുക്ക് കുറച്ചുകൂടെ ഒരു ധൈര്യം തോന്നി. അതിനുശേഷം ഇതേ ഇവരുടെ വന്ന് പവർ ലിഫ്റ്റിംഗ്, ഇന്ത്യൻ പവർ ലിഫ്റ്റിംഗ് ഫെഡറേഷൻ്റെ വന്ന് ബോംബെയിൽ ഉറാനിൽ ഒരു ലിഫ്റ്റിംഗ് നടത്തിയിരുന്നു. അതിലും ബ്രോൺസ് കിട്ടി. എനിക്ക് ശരിക്കും ഫിസിക്കലി ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് ഈ സമയമൊക്കെ. തിരിച്ച് വന്ന് ഹോസ്പിറ്റലിൽ വന്ന് അഡ്മിറ്റ് ചെയ്യുകയോ, അതൊക്കെ അഡ്മിറ്റല്ല, ഹോസ്പിറ്റലിൽ വന്ന് ചെക്കപ്പ് ചെയ്തിട്ട് പോകേണ്ട സാഹചര്യങ്ങളൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞപ്പോൾ വീണ്ടും ട്രിച്ചിയിൽ, പിന്നെ ചെന്നൈയിൽ വീണ്ടും സൗത്ത് മീഷ്യനൊക്കെ ഇതെന്താണ് അതെല്ലാം സിൽവർ ബ്രോൺസ് മാറി മാറി വന്നു. അത് കഴിഞ്ഞിട്ട് national masters game എന്ന് പറഞ്ഞൊരു അസോസിയേഷനുണ്ട്. അവരെല്ലാ എന്തോ 30-ഓ 40-ഓ ഇവൻറ്റ് നടത്തുന്നുണ്ട്. അതിനകത്തൊന്നാണ് power lifting, weight lifting, body building, kho kho, kabaddi, hockey, shuttle, അതെല്ലാം കൂടെ ടൂർണമെൻറ്റ് ഇവിടെ നടത്തുന്നുണ്ട്. അങ്ങനെ അവരുടെ കൊച്ചിയിലെ സ്റ്റേറ്റിന് എനിക്ക് ഗോൾഡ് കിട്ടി. ഗോവയിലെ പരിപാടി നടത്തി, ഗോവയിലും ഗോൾഡ് കിട്ടി.
എല്ലായിടവും
അന്നേരം നമുക്ക് കുറച്ചുകൂടെ ഒരു മാനസികമായിട്ട് ധൈര്യം. അതിനുശേഷം ട്രിച്ചിയിൽ മാർച്ചിലൊരു മീറ്റ് നടന്നു. അതിലെനിക്ക് ബ്രോൺസും സിൽവറും കിട്ടി. അതിനുശേഷം കേരളത്തിലെ പവർ ലിഫ്റ്റിംഗ് അസോസിയേഷൻ എന്ന് പറയുന്ന ഓർഗനൈസേഷൻ അവരൊരു ഇത് നടത്തിയപ്പോൾ ഞങ്ങളും അതിനകത്ത് പങ്കെടുത്തു. അതിനകത്ത് എനിക്കിപ്പം ഗോൾഡ് കിട്ടി. എനിക്ക് ഗോൾഡ് കിട്ടി, അദ്ദേഹത്തിന് ഗോൾഡ് കിട്ടി, അതിൻ്റെ കൂടെ ഇരിക്കുന്ന ഇതൊക്കെ ഗോൾഡ് കിട്ടി.
ഈ
അതിനുശേഷം ഇപ്പം ബോംബെയിലെ ഖേലോ സ്വദേശി ഖേലോ അസോസിയേഷൻ എന്ന് പറഞ്ഞൊരു ഇതും മഹാരാഷ്ട്ര പവർ ലിഫ്റ്റിംഗ് അമച്ചർ അസോസിയേഷൻ ചേർന്ന് നടത്തിയ അതിനെനിക്കിപ്പം 2 ഗോൾഡ് മെഡലും കിട്ടി. ഇതാണ് ലാസ്റ്റ് കിട്ടിയത്.
ഞാൻ ചോദിക്കട്ടെ,
അതായത് മൊത്തത്തിൽ 4ഓ 5ഓ നാഷണൽ ഈ ഒരു വർഷത്തിനുള്ളിൽ ഞാൻ അറ്റൻഡ്
കിട്ടി. ഇത് ഇത്രയും അസുഖം ഡയഗ്നൈസ് ചെയ്ത് ഈ 10 വർഷത്തിലും അങ്ങയുടെ ആരോഗ്യം അങ്ങ് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ട്. രോഗത്തിനോട് നല്ലതുപോലെ സ്ട്രോങ് ആയിട്ട് എന്നെ തോൽപ്പിക്കാൻ പറ്റില്ല എന്ന് പറയുന്നുണ്ട്. അങ്ങനെയൊക്കെ പറയാനുള്ളൊരു കരുത്ത് കിട്ടിയത് ഈ പവർ ലിഫ്റ്റിംഗ് എന്ന് പറയുന്ന ഒരു മേഖലയിൽ നിന്നാണോ?
എന്ന് മാത്രം പറയാൻ പറ്റത്തില്ല. ഞാൻ വളരെ ചെറുതിലോട്ടെ ഒരു ഓർഗനൈസേഷനോട് റിലേറ്റഡ് ആണ്. എനിക്ക് അവിടുന്ന് കിട്ടിയിട്ടുള്ള ചില ക്ലാസ്, അവരിൽ കിട്ടിയിട്ടുള്ള പ്രചോദനം, അവരിലുള്ള ഞങ്ങളുടെയൊക്കെ കാലത്ത് അന്നുണ്ടായിരുന്ന വളരെ വളരെ സീനിയർ ലീഡേഴ്സിനോടുള്ള അടുപ്പം ഉണ്ടാവാനുള്ള കാരണം, ഈ പ്രശ്നങ്ങളുണ്ടായിരുന്നപ്പോൾ അവർ തന്ന മാനസികമായിട്ട് സപ്പോർട്ടുകൾ, അതെല്ലാം എനിക്കൊരു വലിയ അനുഗ്രഹമാണ്.
അനുഗ്രഹമായി. ഈ മനസ്സ്, നമ്മുടെ മനസ്സില്ലേ, ആ മനസ്സിനെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ വരുന്ന നേരിടുന്ന എല്ലാ പ്രതിസന്ധിയെയും തളരാതെ പിടിച്ചു നിൽക്കാൻ മനസ്സ് എത്രത്തോളം സഹായകമാണ് എന്ന് പറയാൻ ഏറ്റവും അനുയോജ്യനായ വ്യക്തിയാണ് അങ്ങെന്ന് തോന്നുന്നു.
എന്നുവെച്ചാൽ തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞില്ല, ഞാൻ ചെറുതിലോട്ടെ വളർന്നു വന്ന ഒരു ഓർഗനൈസേഷനുമായിട്ട് റിലേറ്റഡ് ആണ്.
ഏതാണ് ഓർഗനൈസേഷൻ?
RSSുമായിട്ട് ഞാൻ റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ഓർഗനൈസേഷനിലാണ് വളരെ ചെറുതിലോട്ടേ വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. ഏണ്ട ഒരു കാലഘട്ടത്തിൽ ഞാനിതിൻ്റെ ഇതിൽ നല്ല രീതിയിൽ ആക്റ്റീവായിരുന്നു. ടൂറിസം പഠിക്കാൻ ബോംബെ പോരുന്ന സമയത്ത് മഹാരാഷ്ട്രയിൽ ഞാൻ അവിടെയും ഞാൻ സംഘമായിട്ട് റിലേറ്റഡ് ആയിട്ട് ഇതിൽ വർക്ക് ചെയ്ത് ഏർപ്പെട്ടിരുന്നു. അവിടെ നിന്നൊരു എന്തോ നല്ലൊരു ഭാഗ്യത്തിന് എനിക്ക് ആ സമയത്ത് 92-ൽ അയോധ്യയിൽ പോകാനുള്ളൊരു സാഹചര്യം കിട്ടി. എൻ്റെ കൂട്ടത്തിൽ ബജരംഗദൾ ആക്ടിവിറ്റീസിൽ അന്നേക്ക് ആക്ടിവിറ്റീസ് ആവുന്നു. 93-ൽ 93-ൽ ബജരംഗദളിൻ്റെ ഇവിടുത്തെ ചുമതല, കേരളത്തിൻ്റെ ചുമതലയായിട്ടുള്ളത് ഒക്കെ ഇങ്ങനെ വരുന്നു. കൊല്ലം ജില്ലാ പ്രമുഖ് ഇത് ആയിട്ട് വരുന്നു. പിന്നെ ആക്ടിവിറ്റീസ് അതുമൊക്കെ എനിക്കിതൊരു എന്താ പറയുക, കുറച്ച് മാനസികമായിട്ട് സപ്പോർട്ട് ചെയ്യാനുള്ള കാര്യമുണ്ട്. ഒന്ന് ഞാൻ കണ്ടു പറഞ്ഞിട്ടുണ്ട്, ഒന്ന് അശോക്ജി, മനോജ് ജോഷിജി, അശോക്ജിയുടെ കൂടെയൊക്കെ എനിക്ക് വളരെ ചെറുതിലോട്ടേ നല്ല ഇതുണ്ടായിരുന്നു, അടുപ്പമുണ്ടായിരുന്നു.
അടുപ്പമാണ്.
അവരെ കണ്ടിട്ടുള്ള
ഒരു ദിവസം എത്ര നേരം ഇതിന് ചിലവഴിക്കും അങ്ങ്?
1-1:30, 1.5 മണിക്കൂർ മാക്സിമം ഒരു 1.5 മണിക്കൂർ.
ഒരു ദിവസം? ഒരു ദിവസം മണിക്കൂർ.
അതിപ്പം ഞാൻ ചെയ്യുന്നത് കൊല്ലത്ത് KS gymnasium എന്ന് പറയുന്ന തട്ടാമലയിലെ ജിംനേഷ്യത്തിലാണ് ഇപ്പോൾ വർക്കൗട്ട് ചെയ്യുന്നത്.
ഫാമിലി?
ഞാൻ സിംഗിളായിട്ട് പോകുന്നു. ഞാൻ അതിനെപ്പറ്റി ഇപ്പം കൊല്ലത്തും ചെന്നൈയിലുമായിട്ടാണുള്ളത്.
കൊല്ലത്ത് തന്നെയാണോ താമസം?
ഞാൻ
ഇനി നമ്മുടെ ഒരുപാട് കുട്ടികൾ തടി കുറയ്ക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തിലേക്ക് ജിമ്മിലേക്ക് വരുന്നുണ്ട്. ജിമ്മിൽ വന്നവർ എക്സസൈസ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ പവർ ലിഫ്റ്റിങ്ങിലേക്ക് വരുന്ന ഒരു പുതിയ തലമുറയ്ക്ക് അവർക്കിത് എത്രത്തോളം അവരുടെ ജീവിതത്തിനെ സെറ്റ് ചെയ്യാൻ സഹായിക്കുമെന്നൊരു മെസ്സേജ് കൊടുക്കാൻ പറ്റും?
രണ്ട് കാര്യം. ഒന്ന്, ഞാൻ ഇൻസ്ട്രക്ടറല്ല, ഞാൻ അത് ഫസ്റ്റിലേ പറഞ്ഞു, ഞാൻ ഇൻസ്ട്രക്ടറല്ല, ഞാൻ പ്ലെയറാണ്. എനിക്കത് എത്രത്തോളം പറഞ്ഞു കൊടുക്കാൻ പറ്റുമെന്നുള്ളതില്ല, അറിയില്ല. ഒന്ന്, ഇതൊരു പവർ ലിഫ്റ്റിംഗ് എന്ന് പറഞ്ഞൊരു ഡേഞ്ചറസ് പ്ലേ ആണ്. പക്ഷേ അത്രത്തോളം നമുക്ക് സ്ട്രെങ്ത് കിട്ടുന്നൊരു, മാനസികമായിട്ട് സ്ട്രെങ്ത് ആക്കാൻ പറ്റുന്നൊരിതാണ്, ധൈര്യം നമുക്ക് കൂട്ടുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സ്ക്വാട്ടൊക്കെ നമ്മുടെ അടുത്ത്, ഇപ്പം ഞാൻ എൻ്റെ ബോഡി വെയ്റ്റിൻ്റെ ഡബിളാണ് ഞാൻ ചെയ്യുന്നത്.
ഓക്കെ.
ഇപ്പം ഞാൻ എൻ്റെ ബോഡി വെയ്റ്റ് 70 കിലോ ആണ്, ഞാൻ ഏകദേശം 140-150 കിലോയ്ക്ക് മേലെ ചെയ്യാറുണ്ട്. അതേമാതിരി ബെഞ്ച് പ്രസ് എന്ന് പറയുന്നത് എൻ്റെ ബോഡി വെയ്റ്റിനേക്കാൾ ഞാൻ ഒരു 30-40% എക്സ്ട്രാ ചെയ്യാറുണ്ട്. ഡെഡ് ലിഫ്റ്റും അതേമാതിരി ഡബിൾ ചെയ്യാറുണ്ട്. ഇത് ശരിക്കും ഈ വെയിറ്റ് എടുക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മളത് നമ്മുടെ ഒരു ബാലൻസ്, ഒരു ടെക്നിക്കൂടാണത്. ഡെഡ് ലിഫ്റ്റൊക്കെ കളിക്കുന്ന ഒരു ടെക്നിക്കൂടാണ്, മറ്റേതെല്ലാം നമ്മൾ സ്ട്രെങ്തുമാണ്. നമ്മളത് ബേസിക്കലി സ്ട്രെങ്ത് ചെയ്യാതെ പെട്ടെന്ന് വന്ന് ചെയ്യുമ്പോഴാണ് പലർക്കും ഈ ബുദ്ധിമുട്ടുകളുണ്ടാകുന്ന ഇതൊക്കെ. പിന്നെ ഈ ആവശ്യമില്ലാത്ത മരുന്നുകൾ അത് ഉപയോഗിക്കാതിരിക്കുക, അത് ഏറ്റവും നല്ലത്. നിങ്ങൾക്ക് ഉപയോഗിക്കണോ അങ്ങനെ എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം പോയി ഡോക്ടറെ കാണുക. നിങ്ങൾ സപ്ലിമെൻറ്റ് കഴിക്കുകയാണെങ്കിൽ നിങ്ങൾ ആദ്യം പോയി ഡോക്ടറെ കാണുക, ഒരു സ്പോർട്സ് ഡോക്ടറെ അല്ലെങ്കിൽ ഒരു ജനറൽ ഫിസിഷ്യനെ കണ്ട് നിങ്ങളുടെ ബ്ലഡ് ഇതെല്ലാം ചെക്ക് ചെയ്ത് അതിനുശേഷം ഇതൊക്കെ ഏതൊക്കെ ഉപയോഗിക്കാം ഏതൊക്കെ ഉപയോഗിക്കാൻ പാടില്ല എന്ന് അവരോട് അഡ്വൈസ് ചെയ്തിട്ട് ചെയ്യുവാണെങ്കിൽ ഈ പ്രശ്നങ്ങൾ വലുതായിട്ട് വരുന്നില്ല.
സാർ, ഈ അങ്ങ് ഡോക്ടർമാരടുത്ത് അങ്ങേ ചികിത്സിക്കുന്ന ക്യാൻസറിനെ ചികിത്സിക്കുന്ന ഡോക്ടർമാരുണ്ടല്ലോ, അവരുടെ ഇപ്പോഴുള്ള പുതിയ പേഷ്യൻസിന് അങ്ങേ ഒരു റോൾ മോഡലായി കാണിക്കാറുണ്ടോ?
അതെനിക്കറിയില്ല. എനിക്കിപ്പോഴും നല്ല ശ്രീജിത്ത് സാറാണ് എനിക്ക്. ശ്രീജിത്ത് സാർ പഴയ പ്ലെയറാണ്, സ്വിമ്മിങ് പ്ലെയർ, നീന്തൽ ഇതാണ്, യൂണിവേഴ്സിറ്റി പ്ലെയറൊക്കെ ആയിരുന്നു എന്ന് തോന്നുന്നു. എനിക്ക് ശരിക്കും അദ്ദേഹമാണ് ഇതൊരു പ്രശ്നമല്ല വേണു, മുന്നോട്ട് ഓടിക്കോളാൻ പറഞ്ഞത്. അത് ഞാൻ ഈ ക്യാൻസറിൻ്റെ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് കീമോയും കഴിഞ്ഞ് റേഡിയേഷനും കഴിഞ്ഞ് എനിക്ക് 2015 മെയ് ജൂണിലാണ് റേഡിയേഷൻ എൻ്റെ ആ കോഴ്സ് ട്രീറ്റ്മെൻറ്റ് കഴിയുന്നത്. ജൂലൈ ഓഗസ്റ്റ് സെപ്റ്റംബറിൽ ഞാൻ കേരളത്തിൽ സെക്കൻഡ് വാങ്ങിച്ചു. സെക്കൻഡ് മേടിച്ച് നല്ല രീതിയിൽ പെർഫോം ചെയ്തിട്ടാണ്. അന്ന് ഇതേമാതിരി എൻ്റെ ബോഡി വെയിറ്റിന് ഇതും ചെയ്തിട്ടാണ്. പിന്നെ കുറേ നാൾ ഞാൻ മാറി നിന്നു എന്നുള്ളതാണ്.
എന്തായാലും പവർ ലിഫ്റ്റിങ്ങിലേക്ക് വരുന്നവർക്ക് അദ്ദേഹം മെസ്സേജ് കൊടുത്തതുപോലെ ഞാൻ ചോദിക്കുകയാണ്, ക്യാൻസർ പേഷ്യൻസ്, ക്യാൻസർ ബാധിക്കുന്ന ആൾക്കാർ, അവർക്കൊരു ധൈര്യം കരുത്താകാൻ രണ്ട് വാക്ക്.
ഞാൻ ഒറ്റ കാര്യം, ഒന്ന്, ആരും പറയുന്നത് കേൾക്കാതിരിക്കുക, ഡോക്ടർമാർ പറയുന്ന അഡ്വൈസ് കേൾക്കുക, നല്ല ഫുഡ് കഴിക്കുക, നല്ല രീതിയിൽ നമ്മുടെ സാഹചര്യം അനുസരിച്ചിട്ട് എങ്ങനെയൊക്കെ ജീവിക്കാൻ പറ്റും അതിൽ നല്ല ക്ലീൻ, നല്ല എന്താ പറയുക ഹൈജീനിക്കായിട്ട് ജീവിക്കാനുള്ള ഹൈജീനിക്കായിട്ടുള്ള ഫുഡ് കഴിക്കുക. അല്ലാതെ 10 പേര് പറയുന്ന കേട്ടോണ്ട് അവിടെ പോവുക ഇവിടെ പോവുക അത് ചെയ്യാതെ ഒരു ഡോക്ടറെ ഡിപ്പെൻഡ് ചെയ്യുക, ആ ഡോക്ടറെ ഡിപ്പെൻഡ് ചെയ്തിട്ട് നമ്മൾ പോവുക. പിന്നെ ഇതിനകത്ത് എല്ലാവർക്കും ഉണ്ടാകുന്നൊരു വിഷയം ഫാമിലിയിൽ നിന്ന് വരുന്ന ചില വിഷയങ്ങളാണ്. ആ സമയത്ത് ഒറ്റപ്പെടിയിൽ വരിക, അല്ലെങ്കിൽ ആ സമയത്ത് ഇത് അവർക്ക് ആ കിട്ടേണ്ടുന്ന സാന്ത്വനം എന്ന് പറയുന്ന സാധനം കിട്ടാതിരിക്കുക, ആ സമയത്തൊക്കെ പലരും മനസ്സിൽ തളർന്നു പോകും. അത് നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, അത് അവരുടെ ഫാമിലി തന്നെ സെറ്റ് ചെയ്യണമെന്നുള്ളത്. എനിക്ക് പിന്നെ അങ്ങനെ ഒരു പ്രശ്നങ്ങളൊന്നും ഇല്ലാതിരുന്നുള്ളതുകൊണ്ട് ഞാൻ അങ്ങനെ പോയി എന്നുള്ളേ ഉള്ളൂ.
പലരും പറയാറുണ്ട് ഫാമിലിയാണ് എൻ്റെ ആശ്വാസം, എനിക്ക് സാന്ത്വനമാകുന്നത് ഫാമിലിയാണെന്ന്. പക്ഷെ അദ്ദേഹം പറയുന്നു എൻ്റെ വഴിയിലുണ്ടായ പ്രതിസന്ധികളിലൊക്കെ എനിക്ക് തളരാതെ പിടിച്ചു നിൽക്കാൻ സഹായമായതൊരു ഫാമിലി ഇല്ലാത്തതിനാലാണ്.
അത് മാത്രമല്ല, എനിക്ക് തളരാതെ നിൽക്കുന്ന ഞാൻ പറഞ്ഞില്ലേ, എനിക്കൊരു ബാക്ക് ബോൺ എന്നൊരു ഓർഗനൈസേഷൻ ഉണ്ട്. എന്നിട്ട് ഇതൊന്നും ഒരു വിഷയമല്ല എന്നുള്ളതും, ഞാൻ ഗീതാ ക്ലാസ് പഠിച്ചിട്ടുണ്ട്, ഗീത പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, ഞാൻ ബാലഗോകുലത്തിൻ്റെ ക്ലാസ്സിൽ ചെയ്തിട്ടുണ്ട്, ബാലഗോകുലത്തിന്റെ ക്ലാസ് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് നമുക്കിതൊന്നും ഒരു ഇന്ന് കാണുന്നവർ നാളെ ഉണ്ടോ ഇല്ലയോ അതൊന്നും നമുക്കൊരു ബാധകമല്ല എന്നുള്ളത്.
ഒന്നും അലട്ടിയില്ല.
നമ്മളതെങ്ങനെയാണോ ഞാനെങ്ങനെയാണോ, അതായത് ഞാൻ ചെയ്യുന്നത് എനിക്ക് ശരിയെന്ന് തോന്നിയാൽ അതാണ് ശരി, അത് തെറ്റ് അത് വേറൊരാൾ പറയുന്നതല്ല ഞാൻ നോക്കുന്നത്. ഈ പറയുന്ന സമയത്ത് ഞാൻ എന്നെ ഒരാൾ പേഷ്യൻ്റ് എന്ന നിലയിൽ കാണാൻ ഞാൻ അനുവദിച്ചിട്ടില്ല. എനിക്കൊരു വിസിറ്ററെ ഉണ്ടായിരുന്നില്ല ആ സമയത്ത്. എനിക്ക് ആ സമയത്ത് ഒരു വിസിറ്ററെ ഉണ്ടായിരുന്നില്ല. പലർക്കും അവിശ്വാസമായിരുന്നു എനിക്ക് ക്യാൻസർ വന്നു എന്ന് പറഞ്ഞത്. ഞാൻ ആ സമയത്ത് ആരെയും കണ്ടിട്ടില്ല. ആകെ ഉണ്ടായിരുന്ന എൻ്റെ തലമുടിയെല്ലാം കൊഴിഞ്ഞു പോയി, ശരീരം ഒന്ന് മെലിഞ്ഞു, മുഖത്തിൽ ഇതെല്ലാം പോയി.
അത്രേ ഉള്ളൂ.
എനിക്ക് അത്രയും ഉണ്ടായിരുന്നു. അതും ഞാൻ ആ സമയത്ത് വെളിയിലൊന്നും ആരോടും സമ്പർക്കമോ അങ്ങനെയുള്ള കാര്യങ്ങളേ ഇല്ല. പിന്നെ ഞാൻ ചെയ്ത അതെല്ലാവരും ചെയ്തെന്ന ശീലമായിരിക്കുമല്ലോ എന്ന് എനിക്കറിയില്ല. കീമോ കഴിഞ്ഞാൽ 2, 3, 4 ദിവസം റെസ്റ്റ് എടുക്കും. അതിനുശേഷം ഞാൻ നല്ലോണം ജോഗ് ചെയ്യും, പിന്നെ റൺ ചെയ്യും. അവസാനത്തെ കീമോ വരുന്ന ആ തുടങ്ങുന്നതിൻ്റെ തലേന്ന് വരെ നല്ല രീതിയിൽ ആക്റ്റീവായിരിക്കും. പിന്നെ നല്ല ഫുഡ് കഴിക്കും, വൊമിറ്റ് ചെയ്യും, ഞാൻ തിരിച്ച് വീണ്ടും കഴിക്കും.
എന്തായാലും മനസ്സ് മാത്രമല്ല തന്നെ വളർത്തി വലുതാക്കിയ ഒരു സംഘടനയും തന്റെ കരുത്താണ് എന്ന് അദ്ദേഹം
പിന്നെ രണ്ടാമത് എനിക്ക് എൻ്റെ അമ്മ ആ സമയത്ത് കൂടെ ഉണ്ട്. അമ്മയുടെ ഒരു സപ്പോർട്ടും അത് പറയാൻ പറ്റില്ല. അത് അമ്മ ചിലപ്പം കരച്ചിലുണ്ടാവാം.
അതെ,
ഞാൻ കിടന്ന് ആ വളഞ്ഞ് തിരി ആ ഒരു ചില സെക്കൻഡിൽ നിന്നൊരു പെയിനുണ്ട്.
പെയിൻ കൊണ്ട്
എൻ്റെ അമ്മ ഇരുന്നത് നോക്കിയിരുന്നിട്ട് അത് കാണുമ്പോൾ എനിക്ക് ചിലപ്പോൾ ഒന്ന് മനസ്സിലൊരു ഇത് വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ മുറി അടച്ചിട്ട് അമ്മ കാണാതിരിക്കുമായിരുന്നു.
ശരിക്കും ഇദ്ദേഹത്തിൻ്റെ ജീവിതം പലർക്കും ഒരു മാതൃക ആകേണ്ടതാണ്. തളർത്തുമായിരുന്ന ഒരു അസുഖത്തിൽ നിന്ന് മുന്നിലേക്ക് വന്ന് പല കാര്യങ്ങളും സമൂഹത്തിന് വേണ്ടി ചെയ്തുകൊണ്ടിരിക്കുന്ന ശ്രീ വേണു എന്ന് പറയുന്ന ഈ വ്യക്തിത്വത്തെ നമുക്ക് എത്ര അഭിനന്ദിച്ചാലും മതിയാകില്ല. ഇതുപോലെ തന്നെ വേണം മനുഷ്യൻ്റെ മനസ്സെപ്പോഴും ഉണ്ടായിരിക്കുക. അതിന് അദ്ദേഹം പറയുന്നത് എനിക്ക് കരുത്തായത് എന്നെ കുട്ടിക്കാലത്തെ രൂപപ്പെടുത്തിയ ഒരു സംഘടനയാണ് എന്നാണ്. എന്തൊക്കെയായാലും ശരി, ഈ മനുഷ്യനോട് വല്ലാത്ത ബഹുമാനം തോന്നുന്നു. ഇതേ കരുത്ത് നമ്മുടെ ജീവിതത്തിൽ നാം കാണുന്ന പലർക്കും ഉണ്ടായിരുന്നുവെങ്കിൽ എന്തെല്ലാം പ്രതിസന്ധികളും എന്തെല്ലാം പ്രശ്നങ്ങളും പലർക്കും തരണം ചെയ്യാൻ സാധിക്കുമായിരുന്നു.